KSRTC ചേച്ചി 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 കൊല്ലില്ല ചേച്ചി പ്ലീസ്. നമ്മൾ സിനിമാ തിയേറ്ററിൽ കയറിയിട്ട് എപ്പോഴാണ് ഷോ എന്ന് ചോദിക്കാൻ പോവാണ്. ഷോ എപ്പോഴൊക്കെയാ ഇനി നെക്സ്റ്റ് വരുന്നത്?
5:45-ന് എന്നാ
മാംഗോ ഷേക്ക് ഇല്ല തോന്നുന്നു ഗൈസ്. ഷവർമയില്ലേ ഇവിടെ? കാതോട് കാതോരം. കാതോട് കാതോരം. ആ, സുഖമായിട്ടിരിക്കുന്നു. ഫോട്ടോ എടുക്കാല്ലേ? കൊള്ളാം. ഇതുവരെ ഉണ്ടായിരുന്നില്ല. കൊള്ളാം. പൗച്ചസ്. ഓ, അത് വേണ്ട, തിളങ്ങുന്ന സാധനമൊന്നും വേണ്ട. സ്വന്തം മോളുടെ അടുത്താണല്ലോ താല്പര്യം. ഞാൻ പിന്നെ വേറെ മോളല്ലേ.
അങ്ങനല്ല അച്ഛാ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് ആരുടെ സാധനങ്ങളായിരുന്നു?
ഇതൊക്കെ കുഞ്ഞുമോൾ, ഇതൊക്കെ ദേ, ഇത് കുഞ്ഞുമോൾ.
ഇത് പാവം കുഞ്ഞുമോടെ.
എനിക്കിത് ലിപ്സ്റ്റിക്.
കാണാമേ, ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ വാങ്ങിക്കാം. അവിടെ തുടങ്ങി.
നമ്മൾ എങ്ങോട്ടാണ് ഗൈസ് പോകുന്നത്? ഫസ്റ്റ് ഡേ ആയിട്ട് ഇത്രയും 4 സ്കെഡ്യൂൾ ആവാറായി.
ഇന്ന് ഔട്ടിംഗ് ആണ്. അതെ,
ഇപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ടൈം.
നമുക്ക് എല്ലാവർക്കും ഇന്ന് ഷൂട്ട് ഒഴിഞ്ഞ് എന്നാ അവൾ ഉടനെ അവൾക്ക് നാട്ടുകാരെ അറിയിക്കണം.
അതെ, എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഉച്ചയ്ക്ക് തീർന്നു.
അവൾക്കുണ്ടായിരുന്നു, നമുക്കൊന്നും പണിയില്ലായിരുന്നെന്ന്.
എനിക്കുണ്ടായിരുന്നു. ഞാൻ പണിയെടുത്തിട്ടാണ് വന്നത് ഗൈസ്.
ഇത് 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 ഇവിടെ ഇത് ഇവിടെ നിർത്തിയാൽ മതി ചേട്ടാ.
ഇവിടെ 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 നിർത്തിയാ പോരെ? ആ ചേട്ടാ ഇവിടെ. ആ, അത് കഴിഞ്ഞിട്ട് KSRTC ആയിട്ട്. അപ്പൊ നമ്മൾ Thank you ചേട്ടാ.
Thank you ചേട്ടാ.
നമ്മൾ ഇറങ്ങാണ്. അമ്മേ, ഞാൻ അപ്പുറത്ത് കൂടെ ഇറങ്ങിക്കോളാം. KSRTC അല്ല, അവിടുത്തെ ഡോറ് തുറന്ന്. അങ്ങനെ നമ്മൾ പട്ടി ചന്തയ്ക്ക് പോയ പോലെ ചങ്ങനാശ്ശേരി ടൗണിൽ 3 പട്ടിക്കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അയ്യേ, നമ്മൾ സിനിമാ തിയേറ്ററിൽ കയറിയിട്ട് എപ്പോഴാണ് ഷോ എന്ന് ചോദിക്കാൻ പോവാണ്. എന്താ പറഞ്ഞേ ചേട്ടാ?
ഞങ്ങൾക്ക് വേണ്ടി ഷോ ഇപ്പൊ സുമതി വളവ് വന്നില്ലല്ലോ.
ഒരു ഷോ 3-ന് ഞങ്ങൾ JSK ഇതാണ് തിയേറ്റർ.
ഫസ്റ്റ് ഓഗസ്റ്റിനാ കൊച്ചെ.
അല്ല, ഇറങ്ങിയ അല്ല, ഇന്ന് ട്രെയിലർ ലോഞ്ച് ആയിരുന്നു തോന്നുന്നുണ്ട്.
ആ, സുമതി വളവ് ഇറങ്ങിയിട്ടില്ല കൊച്ചെ.
JSK ആണ് ചേച്ചിക്ക് കാണേണ്ടത്. അഭിനയ എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്റർ. നല്ല കട്ടി.
മറ്റേ സാധനം എന്താ ഇൻസ്റ്റയിൽ ഇടാ ഞാൻ നമ്മുടെ ഡാമിയോ ഗിർ.
ഏതാ വരും? അത് എങ്ങനെയുണ്ട് ഷോ?
റെസ്പോൺസ്.
എപ്പോഴൊക്കെയാ ഇനി നെക്സ്റ്റ് വരുന്നത്?
5:45-ന് എന്നാ 5:45-ന് അനു സൈറ സൈറ.
അതേതാ മൂവി?
ആ, അത് JSK JSK
സയാര സയാറ Saiyaara.
JSK 8:45.
8:45ആണല്ലേ? ഇവിടെ ഒരു തിയേറ്ററും കൂടി ഇല്ലേ? ഒരു തിയേറ്ററും കൂടി ഇല്ലേ ഈ ഭാഗത്ത്?
അത് JSK ഇല്ല.
അല്ല, ഏതാ വേറെ തിയേറ്റർ വരുന്നത്?
ധന്യാന.
തൊട്ടടുത്തുണ്ടല്ലേ, ഓപ്പോസിറ്റ് അവിടെ ഒരു തിയേറ്റർ. ആ, ഉണ്ട് ഉണ്ട്.
JSK ഇല്ല കേട്ടോ, വേറെ പടം.
ആ ഇല്ല, നമ്മള് നല്ല ഏതെങ്കിലും ഒരു മൂവി നോക്കാം.
അത് നല്ല പടമാണ് കേൾക്കുന്നു കേട്ടോ.
ഏതാണ്? മാനീസൻ അല്ലേ?
പുള്ളിയുടെ സുധീഷ് ശങ്കറിന്റെ ആണ്, RV Chaudhary produce ചെയ്തത്. അതൊക്കെയാണ്. പക്ഷെ അതൊരു സ്ലോ സ്ലോലും ഫാന്റാസ്റ്റിക് ഫോറും വേണ്ട വേണ്ട.
ഫാന്റാസ്റ്റിക് ഫോറൊക്കെ പക്ഷെ കണ്ടിട്ടൊരു ശോകാണല്ലേ തിയേറ്റർ.
അതൊക്കെ
ഇനിയിപ്പോ ഉള്ളിൽ എങ്ങനെയാന്ന് അറിയില്ല.
സ്പൈഡർമാന്റെ കൊള്ളില്ല, ധന്യാരമ്മ കൊള്ളില്ല.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്.
ഫുഡ് കഴിക്കാം, ഫുഡ് എവിടെ കേറും?
വിശക്കുന്നു ഗൈസ്. ചോപ്സി റെസ്റ്റോറന്റ് കയറിയാലോ? അല്ല, മറ്റേ തട്ടുകട പോലത്തെ റെസ്റ്റോറന്റ് നമ്മൾ കണ്ടില്ല. നീ പറഞ്ഞില്ലേ കാടക്കുട്ടിയോ കാടമുട്ടയോ?
ഇതാ.
എന്താണ് പിന്നെന്താ? ചിക്കൻ ഫ്രൈ മാത്രോ? കപ്പ ബിരിയാണി ഉണ്ടോ? ഉണ്ടോ? വേണ്ട. ഓക്കെ, വാ. നിങ്ങൾ അവിടെ അബു ദുബായിന്ന് വന്നിട്ട്
നല്ല രസമുണ്ടല്ലേ യൂണിഫോം? നമ്മ ഇറങ്ങും. ഷവായ ഷവായ ഷവായ.
ഈശ്വരാ, ഈവനിങ് ടൈമില്.
അവിടെ കൈ കാണിച്ചോ, ഇവിടെ കൈ കാണിച്ചോ.
ഇല്ല, KSRTC. ചേച്ചി, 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 കൊല്ലില്ല ചേച്ചി, പ്ലീസ്. അയ്യേ, നാണക്കേടൊക്കെ ഉണ്ട്. കോഴിയൊക്കെ കാണുന്നുണ്ട്, പൊരിച്ച കോഴി.
പൊരിച്ച കോയിന്റെ മണവും.
നാളെ ഓൺലൈൻ മീഡിയാസിലൊക്കെ വരും ഫുൾ. ഫൈനലി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലെത്തി.
ചോപ്സിയില് ചങ്ങനാശ്ശേരി മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും കവർ ചെയ്തിട്ടുണ്ട്.
ചോപ്സി റെസ്റ്റോറൻ്റ് ആണ്. അതെ, എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ റിവ്യൂ പറയാം.
ചിലപ്പോൾ റിവ്യൂ പറഞ്ഞ ബില്ല് വാങ്ങിക്കില്ലെങ്കിലോ?
കച്ചറല്ലോ. സോ ഗൈസ്, നമ്മൾ ചോപ്സ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് നല്ല വിശപ്പുണ്ടല്ലേ? ചേച്ചിക്ക് വിശക്കുന്നില്ലേ? നിനക്ക് വിശക്കുന്നുണ്ടോ?
നമ്മൾ ഡിന്നറാണ് കഴിക്കാൻ പോകുന്നത്.
എനിക്ക് രാവിലെ പോലും ഫുഡ് കിട്ടി.
ഏ,
അവസാനം ഞാൻ പറഞ്ഞു വേണ്ട, ഇനിയിപ്പോ വേണ്ട.
കിട്ടിയില്ലേ? ഞാൻ 7:30 വിളിച്ചു. ഹാഫ് ഷവായി മന്തി.
ഹാഫ്
ഷവായി
ഷവായി മന്തിയും. ആ, അപ്പം അതിൽ ടു പീസ് ഇതും കിട്ടും, ഇതും കിട്ടും.
ഗ്രില്ല്
പിന്നെ ക്വാർട്ടർ അൽഫാം ക്വാർട്ടർ മതി.
ഒരു ഏതും കിട്ടും. ക്വാർട്ടർ മതിയോ?
അപ്പം മൂന്നെണ്ണമായല്ലോ, നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം.
ഹാഫ് ഇതും കിട്ടും, ഹാഫ് ഏതും കിട്ടും.
ക്വാർട്ടർ അല്ല, ഹാഫ് നോർമൽ അൽഫാം.
ക്വാർട്ടർ അൽഫാം ക്വാർട്ടറും.
അൽഫാം, ഒരു അൽഫാം ക്വാർട്ടറും ഒരു ഹാഫ് ഷവായി മന്തിയും. പിന്നെ കുടിക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലേ? അത് കഴിഞ്ഞിട്ട്
പിന്നെ പറഞ്ഞു വാട്ടർമെലൺ.
ഇന്നൊന്നും കഴിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല ഗൈസ്.
അവിടെ ഒരു മാംഗോ ഷേക്ക് ഇല്ല തോന്നുന്നു ഗൈസ്. ഷവർമ ഇല്ലേ ഇവിടെ? നോർമൽ ഷവായി പോലെ.
നോർമൽ നോർമൽ
ആ, നോർമൽ ഷവായി ഹാഫ്, ഒരു ക്വാർട്ടർ മന്തി.
ആ, നോർമൽ ഷവായി ഹാഫ് മതി.
അയ്യോ, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ഹാഫ്. പിന്നെ അൽഫാം
ക്വാർട്ടർ ഒരെണ്ണം.
അൽഫാം മാത്രം.
മന്തിയല്ല.
മന്തിയല്ല, മൈൻഡ് ചെയ്തില്ല. മോയേ മോയേ.
ഏതോന്നാണെന്നല്ലേ പറഞ്ഞത്? മറ്റേ നമ്മുടെ ഇതിനകത്ത് പറയാം, ഫാബ്രിക്കേറ്റ്.
ഹാഫ് ഷവായി മന്തിയും ഒരു അൽഫാം ക്വാർട്ടറും.
ഈ ഹാഫ് ഷവായി മന്തിയിലെ ചിക്കൻ രണ്ടു പേർക്കുള്ളതുണ്ടാവോ?
ആ, ഉണ്ട്, രണ്ട് പീസ് ഉണ്ടാവും. ആ മതി, പിന്നെ പറയാം. സാരില്ല ഗൈസ്, ഞാനാണ് ഏറ്റവും വലിയ കിഴങ്ങെന്ന്. ചേച്ചിയുടെ ഫാൻസ്.
കാതോട് കാതോരം,
കാതോട് കാതോരം, കാതോട് കാതോരം.
കാതോട് കാതോരം. ആ, സുഖമായിട്ടിരിക്കുന്നു. ആ, ഞങ്ങള് ജസ്റ്റ് വ്ളോഗിങ് ആയിരുന്നു. ഓക്കെ, കഴിച്ചായിരുന്നോ? കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചായിരുന്നോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ചോപ്സി റെസ്റ്റോറൻറ്റ്, ചങ്ങനാശ്ശേരിയിലുള്ള ചോപ്സി റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഹാഫ് ഷവായി മന്തിയും ഒരു ക്വാർട്ടർ അൽഫാമാണ് പറഞ്ഞിരിക്കുന്നത്. അതത് നമ്മൾ കഴിക്കാന്ന് വിചാരിച്ചു. ഷവർമയില്ല ഗൈസ്, തകർന്നു പോയി ഹൃദയം. പിന്നെ ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്കണം വെച്ചെങ്കിൽ നമ്മൾ വയറ് ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവിടെ ഒരു ഷെയ്ക്ക് കട നമ്മൾ കണ്ടിട്ടുണ്ട്, അവിടേക്ക് പോകാമല്ലോ എന്ന് പോകാന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ചുകൂടി വേണേ, കുറച്ച് കൂടി വേണം. ഇതിപ്പോ ഷവായി അല്ല വന്നിരിക്കണേ.
തീറ്റിപ്പണ്ടാരം തടിച്ചു നോക്ക്, തവളെപ്പോലായി.
അത് വലിയ തവള, ഇത് കുഞ്ഞു തവള, അത് ക്വാർട്ടർ തവള, ഇത് ഫുൾ തവള.
അത് ഏറ്റവും ചെറിയ തവള ഫുൾ തവള, ഹാഫ് തവള.
അല്ല അല്ല, ഇത് ഫുൾ തവള, ഹാഫ് തവള, ക്വാർട്ടർ തവള. നീ ക്വാർട്ടർ തവള. യെസ്. അപ്പൊ നമ്മുടെ
നമുക്ക് കാല് മുക്കി.
മുഖ്യം ലെഗ് പീസ് ഇതാ മുഖ്യം. ഇത് എന്താ? ഡും ഡക്ക് ചെസ്റ്റ് പീസ്. എന്തെന്ത് ചെസ്റ്റ് പീറ്റാ?
ചേച്ചി പിടിച്ചാൽ മതി.
ചെസ്റ്റ് പീസ് ചേച്ചി കഴിച്ചു.
വേണ്ട, എനിക്ക് കാല് മാറ്റി.
വേസ്റ്റ് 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 ഗ്ലാസ്സാ, വേസ്റ്റ് വേസ്റ്റ് ഗ്ലാസ്സാ.
യമ്മി.
എമ്മിയാ. ആ ആ ആ ഒരു ആ മതി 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 മതി. അയ്യോ, അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല.
ഗൈസ്, ചാരുവിന്റെ ചിക്കൻ വന്നിട്ടില്ല, ഞങ്ങൾ അതിന് വെയിറ്റിംഗ് ആണ്.
അല്ല, എനിക്കിതൊന്ന് പൊട്ടിച്ചു തന്നു ചേച്ചി. അത് കുത്തി പൊട്ടിക്ക് ചേച്ചി, അതുകൊണ്ട് എന്നിട്ട് എനിക്കിതാ സ്റ്റെപ്പ് മദർ. ഓക്കെ ഗൈസ്, എൻ്റെ വന്നു. Thank you. ഓ, ഇത് നമുക്ക് റൈസ് മതിയാവും കേട്ടോ, വേറെ ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല തോന്നുന്നുണ്ട്. കുബൂസും വന്നിട്ടുണ്ട്. ഇതൊന്ന് മഞ്ഞ ചിക്കനോ?
മഞ്ഞ ചിക്കനോ?
ഉണ്ട് ചേച്ചി കഴിച്ചു തുടങ്ങിയല്ലേ? ഷവായി മന്തി ഇഷ്ടപ്പെട്ടു? അബുദുബായിത്തെ അതിനേക്കാൾ കൊള്ളാമോ?
നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലാണ്.
ആണ്. എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്? ഓക്കെ, കറക്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറ.
നൈസ്. യമ്മി.
ഈ റിമ്പിയോ? റിമ്പി ചേട്ടൻ. ഞാൻ കഴിച്ചു നോക്കാം ഗൈസ്.
സ്കൂൾ പിള്ളേരല്ലേ?
നേരെ മയണൈസിലോട്ട് പോകുന്നുണ്ട്.
ഞാൻ ഓണാക്കിയോ? ഞാൻ ആക്ച്വലി മയണൈസിന്റെ ആളാണ് ഗൈസ്.
ഇതൊരു ഗ്രെയിൻസ്.
അത് ക്ലോസ് എടുക്ക്, അപ്പൊ കിട്ടും.
2x ഫുഡ് കിട്ടൂല.
ഞാൻ മയണൈസ് ആണ് ഗൈസ്. നല്ല മയണൈസ്. ഞാനിത് അൽഫാം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. അൽഫാം ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു. ജ്യൂസി വേണം ഗൈസ്.
അവരുടെ കട വന്നിരുന്നിട്ട് അവരെ കുറ്റം പറഞ്ഞു.
നമ്മൾ ജെന്യുവൻ റിവ്യൂ ആണ് ഗൈസ് പറയുന്നത്. അടിപൊളി, സൂപ്പർ. ഓക്കെ, എനിക്കിത് ഇഷ്ടമായത് അൽഫാം.
ഞാൻ 35-ാമത്തെ എപ്പിസോഡ് തൊട്ടുള്ള സീരിയൽ. പിന്നെ ഇങ്ങനെ ഫുള്ള് കളയരുത്.
സത്യായിട്ട് മറ്റേ പറഞ്ഞു ആ ദൈവത്തെ കൂടെ മറ്റേ ആയി എന്നൊക്കെ.
വൺ എറ്റേണിറ്റി ലേറ്റ്. ആ, ഇതേ നമ്മുടെ വിശ്വവിഖ്യാതമായ കാലുകൾ. പാവം നമ്മുടെ ശാന്തലു.
Tongue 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 tongue.
ആണ്. കോഴിക്ക് കാല് രണ്ട്, പക്ഷെ ഈ പ്ലേറ്റിൽ നാലെന്നൊക്കെ
ഞാൻ എപ്പോഴും കാലിൻ്റെ ആളാണ്.
ആണല്ലേ? എല്ലാണ് താല്പര്യം ഇറച്ചിയേക്കാളും.
ആക്ച്വലി ഇറച്ചിയാണ് the best, പക്ഷേ എനിക്കെല്ലാം ഇഷ്ടം.
മൂന്നെണ്ണേ ഉള്ളൂ.
നാടൻ കോഴിയുടെ ആണെങ്കിൽ കാലല്ലേ, എല്ലല്ലേ നല്ലത്.
എനിക്ക് ഏത് കോഴിയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാം പോകുന്നൊക്കെ. എനിക്കെല്ലാം പോകും. ദേ ഇവിടെ എനിക്ക് ഇത്രയുണ്ട് ഗൈസ്. എന്റെ ഏകദേശം ഇവള് സ്കോർ ചെയ്യുന്നുണ്ട് ഗൈസ്.
ഈ പിള്ളേരൊക്കെ സ്ലോ ആണ് ഗൈസ്.
എന്താ ചെയ്യാ,
കുഴഞ്ഞു,
കഴിക്കുക, നമ്മുടെ കാര്യം തീർക്കുക.
വയ്യണ്ടായെന്നൊക്കെ. ഞാൻ
മത്തടിച്ചു.
വന്നാ ഒന്നും കാണുന്നില്ലല്ലോ മന്തി അടിക്കാൻ പോയിട്ട്.
വിശന്ന് കണ്ണ് കാണൂലെന്നൊക്കെ പറയില്ലേ, ഇത് വയറ് നിറഞ്ഞ് കണ്ണ് കാണുന്നില്ല.
ഫിനിഷ് ചെയ്തിരിക്കുക, താങ്ങുന്നില്ല ഗൈസ്. എനിക്ക് എന്റെ ഷവർമ റോള് മതി ഗൈസ്.
എന്നാ ഇത് ഒരുപാട്
നമ്മൾ ഇന്നലെ ഞാൻ എന്താ കഴിച്ചപ്പോ ആരോ ചിക്കൻ നക്കിയപ്പോ ചെന്ന് വീണില്ലേ?
തെറിച്ചപ്പുറത്തെ പ്ലേറ്റിൽ ചെന്ന് വീഴായിരുന്നു. മറ്റേ ഏതാ പടത്തില് പച്ചക്കുതിര.
ആ ചേട്ടൻ എടുത്തിട്ട് വരുന്ന ചേച്ചി.
ഇതിന് നല്ല വെയിറ്റ് ആയല്ലോ.
ഇങ്ങനെ ഇറങ്ങി ഗൈസ്. അവളുടെ കുപ്പി കൂടിയല്ലുണ്ട്.
ഞങ്ങള് നല്ല നല്ല മന്തിയായിരുന്നു.
കൊള്ളായിരുന്നല്ലേ ഫുഡ്? ഇനി ഞങ്ങൾ അത് ദഹിക്കാൻ വേണ്ടി നടക്കുകയാണ്.
ഞങ്ങൾ ഇത് ദഹിപ്പിക്കണം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും.
അതെ
മിക്കവാറും ഞങ്ങൾ സിഗ്സാഗ് അടിക്കും റോഡിന്.
അതെ.
നേരത്തെ പോലെ ഷേക്ക് കുടിക്കണം.
ഇനി ഒരു ഷേക്കും കൂടി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഞങ്ങളൊരു നല്ല കട അവിടെ കുറെ ഒരു ഫ്രൂട്ട് ഷോപ്പ് കാണുന്നുണ്ടല്ലേ അങ്ങ് ദൂരെ ആണല്ലേ?
അത് ഇവിടെ നടന്ന് നമ്മൾ ദഹിപ്പിക്കും. അവിടുന്നും ദൂരെ പോണം, എന്നാലേ ദഹിക്കൂ. ആ, മുട്ടക്കോഴിയല്ല.
നല്ലൊരു ഷോപ്പ്. കളർ കോഴിയാണോ ചേട്ടാ? അത് വളർത്താൻ പറ്റുമോ?
മുട്ടക്കോഴിന്ന്.
മുട്ടക്കോഴിയോ? ഹായ് മുട്ടക്കോഴി പങ്കു, നിന്റെ കോഴിക്കുഞ്ഞുങ്ങള്.
മുട്ട
പീസിന് എത്രയാ? പീസിന് എത്രയാ? 12? 10 എണ്ണം 300-ഓ?
ഒന്ന് എടുത്ത് നോക്കായിരുന്നല്ലേ?
അയ്യോ, വേണ്ട, തരില്ല.
വേണ്ട, വാ പോവാം. വേണ്ട,
ആ
മാർക്കറ്റിൽ കൂടെ അങ്ങ് നടക്കുമെന്നൊക്കെ.
ആ, നിനക്ക് മാർക്കറ്റ് കാണണമെന്ന് പറഞ്ഞില്ലേ?
എവിടെ മാർക്കറ്റ്? എവിടെ?
ഇതൊക്കെ തന്നെ മാർക്കറ്റ്, ഇതൊക്കെ തന്നെ മാർക്കറ്റ്.
ഇതാണോ?
ഫുട്പാത്തിലൊക്കെ ഉണ്ട്.
അല്ല, ചങ്ങനാശ്ശേരി ശരിക്കും മാർക്കറ്റിനുള്ളിൽ എത്തി guys.
വേണോ? ഇല്ല, വറക്കണ നോക്കിയതാണ്.
വേണോ? അയ്യേ,
അയ്യോ,
ഇവിടെ ചിപ്സ് ഷോപ്പാണ് ഗൈസ്.
ഞങ്ങളിതൊന്നും കണ്ടിട്ടില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടം മാർക്കറ്റിലൊക്കെ പോവാൻ.
അച്ചാർ അച്ചാർ.
ഞങ്ങൾ തൃശ്ശൂരുകാർ വടക്കാഞ്ചേരിയിൽ മെയിൻലി ചിപ്സ് ആണ്.
ഞങ്ങളെ പാലക്കാട് ആലത്തൂരും ഉണ്ട് ചിപ്സ് കേട്ടോ.
ആണോ? ഓക്കെ
ഞങ്ങളുടെ കൊല്ലത്തില്ല.
ഗൈസ്, ഇവളുടെ ഫുള്ളാണോ?
വയറ് തള്ളി നിക്കാണ്.
എന്റേതും ദഹിച്ച് തുടങ്ങിയിട്ടില്ല, പക്ഷെ എന്നാലും ദഹിക്കും.
എന്റെ ഒരു എനക്കൊക്കെ ഉണ്ട് ഗൈസ്, ദഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഈശ്വര, മർഹബയിലാണ് നമ്മള്. നമുക്ക് ഇന്നലെ അവിടെ ആയിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നെ, ഇടിമണ്ണിക്കൽ ജ്വല്ലറിയില്.
ആ പരസ്യം കൊടുത്തു.
വണ്ടി ഇല്ല, വണ്ടി ഇല്ലപ്പോ ചാടി ഇറങ്ങും, ഇല്ലാത്തപ്പോ അവിടെ നിൽക്കും.
അയ്യോ, ഇവിടെ ഭയങ്കര ഫേമസ് ഷേക്കാന്ന് പറഞ്ഞിട്ട് വന്നാണ്.
നോക്കിയാ ചിക്കു ഷേക്ക് എന്തൊക്കെയല്ലേ
നോക്കാം ചേട്ടാ എന്തൊക്കെയുണ്ട്?
അവക്കാടോ, കരിക്ക്, mango, chocolate, KitKat, Dairy Milk, Snickers, Sharjah, Oreo, Hide and Seek, Bourbon, mixed shake, special shake, കരിക്ക് സ്പെഷ്യൽ, ചോക്ലേറ്റ് സ്പെഷ്യൽ, കരിക്ക് മാംഗോ മിക്സ്,
ഇതിലേത് പറയും?
കരിക്കിന്റെ എന്തെങ്കിലും പറഞ്ഞാലോ?
കരിക്ക് പറയാം.
അല്ലേ?
കരിക്ക് സ്പെഷ്യൽ.
മൂന്നും കൂടെ തലയാട്ടുള്ളത്.
പാവത്തിനോട് നല്ലതായിട്ട് പെരുമാറണം.
കാണാറുണ്ടോ?
ഈ പാവത്തിനോട് നന്നായിട്ട്
ആണോ? അമ്മയോട് പ്രത്യേക അന്വേഷണം പറയൂ. ഇപ്പൊ കണ്ടില്ലേ ഞങ്ങൾ കൂട്ടാണെന്ന് കണ്ടില്ലേ?
പാവ ഞാൻ പാവ. നാട്ടുകാര് വരെ പറഞ്ഞു തുടങ്ങി.
പറഞ്ഞു പറയും. ഞാൻ പറ, നീ പറ. ഞാൻ പോരണ്ടോ? പറ, പോരണ്ടോ?
ആർക്ക്
പോരണ്ടോ?
ഒന്ന് ഇല്ല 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 ഇല്ല.
ശാന്തലുവിനെ ഇഷ്ടമല്ല, ആർക്ക് ശാന്തലുവിനെ ഇഷ്ടമല്ല.
ചാന്തല് കൊണ്ടുവന്നപ്പോ എറിഞ്ഞു പിടിച്ചേനെ.
ആ ശാന്തനുവിനെ കൊണ്ടുവന്ന് ഇപ്പൊ എറിഞ്ഞുടച്ചേനെ.
അതെ, ഇവര് കടക്കാരെന്നെ പറയാണ് അരുത്,
ആ അരുത് കാട്ടാള മാ നിഷാദ.
പാവത്തിനെ ഇനി ഉപദ്രവിക്കരുതെന്ന്. ഫൈനലി ഓർഡർ ചെയ്തത് കരിക്ക്. മൂന്ന് പേർക്കും കരിക്ക് വിത്ത് ബൂസ്റ്റ്.
കരിക്ക് ബൂസ്റ്റ്.
നമുക്ക് നട്ട്സ് സംഭവമൊന്നും വേണ്ട, നമുക്ക് ഇത് മാത്രം മതി.
നട്ട്സ് ഒന്നും കയറ്റാനുള്ള വയറില്ല. ഇല്ല.
ഇതിന് കൊടുക്കൂ ഗൈസ്. Thank you.
മൂന്നൂടെ cheers.
ഇട്ട് കൊടുക്കാല്ലേ? കൊള്ളാം,
ഇതുവരെ ഉണ്ടായിരുന്നില്ല.
കൊള്ളാം. കമ്മൽ വാങ്ങിക്കാൻ പോണ്. ഓ, ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഉണ്ടായിരുന്നു. വലിയ ജിമിക്കി കമ്മലൊക്കെ വെക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ കുറെ ഉണ്ടായിരുന്നു.
ചെയ്തിട്ട്
എനിക്കാണെങ്കിൽ ഒരു ആവശ്യമില്ല അത്.
അല്ല, വേറെ വാങ്ങിക്കാൻ
ഞാൻ എൻ്റെ എടുക്കുന്നേ കഴുതക്കുട്ടി. കുഞ്ഞുമോൾ കനത്ത പർച്ചേസിങ്ങിലാണ് ഗൈസ്.
അല്ല, ഇനിയിപ്പോ മാറ്റിയാലേ
ഇനി നമ്മൾ നീ വലുതായി. അയ്യോ, അടിച്ചു ക്ലാസ്സല്ലേ?
ഇവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു.
ഞാൻ ക്ലാസ് വിചാരിച്ച്.
ചാടിയത്.
അയ്യോ, എവിടെ പോയി? എല്ലാം വാങ്ങിക്കാൻ തോന്നുന്നുണ്ടല്ലേ? ഷെയ്ഡ്.
രണ്ട് പിള്ളേരും കൂടെ എടുത്ത് കൈ തന്നിട്ടുണ്ട്.
ആ ആ, ഞാൻ ഈ ഷെയ്ഡാണ് പറഞ്ഞത്.
ഇത് ചാരു, അല്ല ഇത് ചാരു.
ഇത് ചാരു, ഇത് കല്യാണി.
എന്റെ അമ്മ അവളിനിപ്പോ പോകും. ഇത് കല്യാണി.
ആ ഓക്കെ, ഇതല്ലേ അതാ നല്ലത് നോക്കാം ഗൈസ്.
ഇതാരുടെയാ?
ചാരുവിന്റെ ആ സ്വന്തമായിട്ട് ഓർമ്മയില്ലല്ലേ?
ചാരു, എനിക്ക് കണ്ണൊന്നും കാണുന്നില്ല എന്നൊക്കെ.
എത്രയായാലും കെട്ടിക്കേറി വന്നപ്പോ നീയല്ലേ മോളായിട്ട് അവിടെ ഉണ്ടായിരുന്നത്.
അതെ. ഇനി കല്യാണി ഗൈസ്. ഫുള്ളിട്ട് നോക്കാമായിരുന്നു.
കല്യാണി കുറച്ച് ടൈറ്റ്.
കുറച്ച് റഫാ.
ഇതിനെന്തോ ഒരു ഗായ്സ്, കല്യാണി കല്യാണി വിജയിച്ചിരിക്കുന്നു ഗായ്സ്, കല്യാണി
അതെ, എന്റെ മാത്രം ഒരു അല്ല, എന്റെ ഭംഗിയില്ലാതെ ഇട്ടിട്ട്
ഇല്ലടി,
വിജയിച്ചിരിക്കുന്നു.
കല്യാണിയുടെ മാത്രം ഭംഗിയിലിട്ടിരിക്കുന്നെ.
നിന്റെ നല്ല കല്യാണം നന്നായിട്ട് സത്യം പറയട്ടെ, നല്ല
അല്ല, നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ. എന്റെ ഭംഗിയില്ലാതാണ് ഇട്ട് നോക്കിയിരിക്കുന്നത്.
അയ്യോ.
പോയി അങ്ങനെ തന്നെ വേണം. ഇത് കല്യാണിയുടെ.
കല്യാണിയുടെ.
നമ്മൾ രണ്ടുപേരും സെയിം കൈയിന്റെ മുകളിലത്തെ. അപ്പൊ ഇതെടുത്തോ, കല്യാണിയുടെ എടുത്തോ, അതുകൊണ്ട് കുഴപ്പമില്ല.
രസമുണ്ട്.
എന്റെയൊക്കെ ഓൾറെഡി കളറുള്ള കാരണം.
വിജയിച്ചിരിക്കുന്നു ഗായ്സ്, കല്യാണി വിജയിച്ചു.
അല്ലെങ്കിലും സ്വന്തം മോളുടെ അടുത്താണല്ലോ താല്പര്യം. ഞാൻ പിന്നെ വേറെ മോളല്ലേ ഉണ്ടായിരുന്നെങ്കിൽ.
അങ്ങനല്ല അച്ഛാ. എന്റെ അമ്മ കേട്ടത്.
ചേട്ടൻ ചേട്ടൻ മൊബൈൽ എടുത്തോണ്ട്
ആ, അയ്യോ, എന്റെ ഫോൺ.
എവിടെയുണ്ട് ലിപ്സ്റ്റിക്?
മൊബൈൽ മറന്നു നോക്കാം. ഇത് ലാക്മേടെ. എനിക്ക് ലിപ്സ്റ്റിക്കിനോട് ഇപ്പൊ ഒരു താല്പര്യമൊക്കെ വന്നു തുടങ്ങി.
ഞാൻ നടക്കും.
ഞാനൊരു വളവ് തിരിഞ്ഞ കാര്യം.
മാമാഎർത്തിന്റെ മുൾട്ടാനി മിട്ടി ഫേസ് പാക്ക് കല്യാണിക്ക്. ഞാൻ പിന്നെ ഒന്നും വാങ്ങിച്ചില്ല ഗൈസ്. ഞാൻ ഐക്കേന്ന് പിങ്ക് ഫ്രൈഡേ സെയിലിൽ വാങ്ങിച്ചായിരുന്നു. ഇതെല്ലാം കുഞ്ഞുമോളുടെ. കുഞ്ഞുമോള് ഭയങ്കര ബ്യൂട്ടീഷ്യനാ.
ഞാനോ?
ആ, അതെ
ഇതൊക്കെ എന്റെന്നാണോ?
മേക്കോവർ.
അതെ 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 ഏട്ടാ. പൗച്ചസ്. ഓ, അത് വേണ്ട, തിളങ്ങുന്ന സാധനമൊന്നും വേണ്ട. യൂണിക്കോണൊക്കെ നമ്മൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് അത്
പകലിറങ്ങി രാത്രിയായി ഗൈസ്. അറിഞ്ഞില്ല ഗൈസ്. തേങ്ങ പാല ചങ്ങനാശ്ശേരിയുടെ തെരു വീതികളിൽ
ഹൃദയ ഭാഗത്ത് കൂടെ ഞങ്ങൾ നടക്കുകയാണ്.
ഞങ്ങളിനി
അശ്വതി ഇത്രയും കുഞ്ഞുമോൾക്ക് വേണ്ടി വാങ്ങിച്ചാണ്.
ഉം, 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 ഉം.
ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊരു ഫേസ് പാക്ക് മാത്രമേ ഇവളുടെ ഉള്ളൂ.
അയ്യോ, അതിലെന്തിനു ഒതുക്കി പോയേ?
പിന്നെ ഞാൻ വാങ്ങിക്കുന്നത് ഫുൾ ഓൺലൈനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഗൈസ്. ഞാനൊരു ലിപ്സ്റ്റിക് ടെസ്റ്റ് ചെയ്തു ഗൈസ്,
ആ ആ ആ.
മേബെലിൻ ന്യൂയോർക്കിന്റെ.
അമ്മേ,
ചേച്ചി അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല ചേച്ചി, ബാക്കിൽ വണ്ടി. അയ്യേ, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട.
പിന്നെ നീ എന്നെ പേടിപ്പിച്ചത്.
ഓക്കെ ഗൈസ്, അപ്പോ നമ്മൾ കല്യാണീനെ ഫ്ലാറ്റിൽ കൊണ്ടാക്കിയിട്ട് നമ്മളും കല്യാണി വേറെ വേറെ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്.
കല്യാണം, അതെ അതെ,
കല്യാണി ഹോട്ടലിൽ നമ്മൾ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്.
ഫ്ലാറ്റിലാണ്. അവൾക്ക് ഇച്ചിരി കൂടിയതാ.
അതേ പോകുന്നു.
മോണുണ്ടല്ലേ ധൈര്യം ഫ്ലാറ്റ് എത്താറായതിന്റെ.
മീര,
ഹായ് ഗൈസ്, ഈ ഇപ്പൊ കൊള്ളാലോ ലിപ്സ്റ്റിക് ഷെയ്ഡ്.
നമ്മള് നമ്മുടെ ഫാമിലി.
ആ,
മീര സേഫ് ആയിട്ട് മീരയുടെ ഹോട്ടലിലാക്കിയിട്ടുണ്ട് ഗൈസ്.
അങ്ങനെ നമ്മള് ഇനി ഇവിടുന്ന് നമുക്ക് നടക്കാനുണ്ട്.
ഇവിടെ ലൈറ്റ് ഉണ്ടായിരുന്ന?
ആ, ഉണ്ടായിരുന്നു, ഫ്ലാഷ് ഉണ്ടത്.
ഫ്ലാഷ് ഉണ്ടായിരുന്നു. ബൈ ടാറ്റാ.
ബൈ. ഞങ്ങൾ കേറണോ? നിന്റെ സാധനങ്ങൾ വേണ്ടേ?
ആ സാധന ജംഗമ വസ്തുക്കൾ, ആ സാധന വാങ്ങുകൾ
സാധനങ്ങളൊന്നും എടുക്കണ്ട, വേണ്ട.
ഓ,
സാധനങ്ങളൊന്നും വീഡിയോ എടുക്കണ്ട.
സാധനം ആ കൊടുക്കും കൊടുക്കും.
സൗന്ദര്യവർദ്ധകങ്ങൾ.
അവള് ഭയങ്കര ബ്യൂട്ടീഷ്യനാണ് ഗൈസ്. കല്ലുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം മാമാർത്തിന്റെ മുൾട്ടാണി മിട്ടി ഫേസ് പാക്ക്. ഇനി എന്താ വേറെന്താ?
വേറെന്തായിരുന്നു?
ഓ മറ്റേത് നെയിൽ പോളിഷ്.
ഇതാര് വാങ്ങിച്ചത്?
അതെന്താ ഫേസ് മാസ്കോ? കുട്ടി മാമാർത്തിന്റെ തന്നെയാ. ഡോക്ടർ Sasaki Sasaki.
കാണിക്കുന്നില്ല, എല്ലാം കൂടെ കാണിക്കണ്ട.
Okay bye.
ഇപ്പൊ Guys നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് ആരുടെ സാധനങ്ങളായിരുന്നു?
ഇതൊക്കെ കുഞ്ഞുമോൾ, ഇതൊക്കെ കുഞ്ഞുമോൾ.
ഇത് പാവം കുഞ്ഞുമോടെ.
ഇറങ്ങിപ്പോയാ കവറ്.
എനിക്കിത് ലിപ്സ്റ്റിക് ടെസ്റ്റ് ചെയ്തതിന് ഒരു മഞ്ഞ് മാത്രം ഇഞ്ചക്ഷൻ വെച്ച പോലെ കിട്ടി ഗൈസ്.
ടാറ്റാ.
അപ്പൊ ടാറ്റ, നാളെ
ഞാൻ അവിടെ ഉണ്ടല്ലോ, ബാക്ക് എടുത്ത്.
ടാറ്റ, നാളെ കാണാമേ. ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ വാങ്ങിക്കാൻ തയ്യാറായിരിക്കണോ?
ബൈ ഗൈസ്, ഇനി ഞങ്ങൾ ഞങ്ങളുടെ കൂടെ Bye bye.
ടാറ്റാ, ഞങ്ങളുടെ കൂടാരത്തേക്ക് പോട്ടെ. Tata.
ഇനി നമുക്ക് ഇനി നടന്ന് അരമുക്കാൽ കിലോമീറ്റർ അല്ല, ഒരു കിലോമീറ്റർ അടുത്തുണ്ടാവും.
ഇവിടുന്ന് ഇനി ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ ഞങ്ങൾ ഇനിയും നടക്കണം. ആ, അതിന് മേലെയുണ്ട്, നടക്കണം ഞങ്ങൾക്ക്.
ആ അതെ ഗൈസ്, ഞാനീ അതെ അതെ ഈ രണ്ട് കുട്ടികൾ, യുവതികൾ, കുഞ്ഞുങ്ങൾ, പിഞ്ചു പൈതങ്ങൾ, ഞങ്ങളവിടെ ഇപ്പൊ സമയം എത്രയായി?
കൊച്ചിനെ സുരക്ഷിതമാക്കി ആക്കി. ഇനി ഞങ്ങൾ രണ്ടും കൂടെ ഈ രണ്ട് കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ, കുഞ്ഞുങ്ങൾ, പിഞ്ചു പൈതങ്ങൾ നടന്നു പോകും.
ഇപ്പൊ സമയം
ഇപ്പൊ സമയം 7:25.
7:25. നമ്മളൊരു 7:45 നമ്മളേക്ക് എത്തുമായിരിക്കും. അതെ അതെ. ഫൈനലി ഞങ്ങൾ 7:35 കഴിഞ്ഞു എത്തി.
എത്തിയപ്പോ നല്ലൊരു നടപ്പായിരുന്നു.
അശേഷി ഗുളികയൊക്കെ എടുത്ത് നോക്കാണ് ഗൈസ്, ഗുളിക പോലെ ഇരിക്കുന്നുണ്ട്.
അതെ, അതെ, പ്രായം വയസ്സൊക്കെ ആയില്ലേ, വയ്യാണ്ടായല്ലോ.
അപ്പോൾ വയ്യാതായി, ഞങ്ങൾ നടന്നു തുടങ്ങും.
ഇതൊരു ഗുളിക, ഇതൊരു ഗുളിക.
അങ്ങോട്ടേക്ക് നമ്മൾ കാറിൽ പോയി. ഓക്കെ ഗൈസ്, ഇനി അടുത്ത സ്കെഡ്യൂളിലായിരിക്കും നമ്മൾ. അടുത്ത സ്കെഡ്യൂളിൽ സ്കെഡ്യൂൾ ബ്രേക്ക് ആകുമ്പോൾ ഒരു പോണമെന്നൊക്കെ വിചാരിക്കും.
അതെ, പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ.
പ്ലാൻ ചെയ്താൽ നടക്കൂല, ഇതിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് നടന്നതല്ല.
അത് നടക്കൂല. അല്ലല്ല, ഇത് പെട്ടെന്ന് ഉണ്ടായ ഒരു തോന്നലിൽ തുറന്നതാണ്.
ചങ്ങനാശ്ശേരി കൊള്ളാം, അധികം കുഴപ്പമൊന്നുമില്ല.
കൊള്ളാം.
Okay bye guys.
ഒരു കാര്യം കൂടി പറയണം, കേരളം സേഫാണ്. നമ്മൾ ഇത്രയും രാത്രി പറഞ്ഞാൽ 7:30 ആയപ്പോഴേ നമ്മൾ നടന്നു വന്നില്ലേ?
ഞാൻ ഇതിൽ ലേറ്റായിട്ട് നടന്നിട്ടുണ്ട്.
ആണോ?
ആ, ഞാൻ രാത്രി 10 മണിക്ക് നടന്നിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് എത്രയും ലേറ്റിൽ ഞാൻ നടക്കുന്നത് കേട്ടോ, സത്യം.
ആരും കേൾക്കണ്ട. Kunjumol on screen and off screen. Bye guys, bye.
Bye.